ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയിൽ മോഷണം. മക്ബറയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. ഹബീബ് ഇബ്നു മാലിക്കിന്റെയും ഗുമരിയ ബീവിയുടെയും ഖബറിടമുള്ള മക്ബറയിലാണ് മോഷണം നടന്നത്. പള്ളിയുടെ പിറകുവശത്തെ വാതിൽ കുത്തിത്തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപ കവരുകയായിരുന്നു.
നമ്മൾ CCTV നോക്കുമ്പോൾ 2:30, 2 മണിക്ക് 3 മണിക്ക് മധ്യയാണ് ഇയാൾ നമ്മളെ കിഴക്ക് വശത്ത് കൂടെ പടിഞ്ഞാറ് വശത്തേക്ക് ആൾ പോകുന്ന ദൃശ്യങ്ങളും മറ്റേ ഇതിൻ്റെ പള്ളിക്കകത്ത് കയറുന്ന ദൃശ്യങ്ങളും ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പള്ളിയുടെ ബാക്കിലത്തെ ഡോറ്, ആ ഡോറ് താഴെ പൊളിച്ചാണ് ഈ ആളകത്ത് കടന്നേക്കണത്. അതിൻ്റെ അകത്ത് കടന്ന് പൈസകൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണിക്ക് ശേഷമുള്ള പൈസ ഒരു 3000 രൂപ താഴെ റെസീറ്റ് എഴുതിയ പൈസ മാത്രമാണ് ഇയാൾക്ക് എടുക്കാൻ പറ്റിയത്. ബാക്കി പൈസകൾ ഞങ്ങൾ ഡെയിലി എല്ലാ ദിവസവും 7 മണിക്ക് പൈസ അവിടെ നിന്ന് കൊണ്ടുവരും. ആ പൈസ അവിടെ നിന്ന് എണ്ണി മാറ്റാറാണ് പതിവ്. അവിടെ അങ്ങനെ വെക്കാറില്ല പൈസ. അന്ന് 7 മണിക്ക്, ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം അതിൻ്റെ പേരിൽ വിസിറ്റേഴ്സ് രാത്രിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇത്രയും പൈസ അവിടെ വരാൻ കാരണം. അല്ലെങ്കിൽ ഇത്രയും തിരക്കും ഇതൊന്നും ഉണ്ടാകാറില്ല.
ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങൾ police ഇന് ലഭിച്ചിട്ടുണ്ട്. രാവിലെ പള്ളിയിലെത്തിയവരാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ police അന്വേഷണം ആരംഭിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.